പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരൻ, നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ വിവിധമായ പേരുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. വീണ്ടും നമ്മൾ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പഴയ നിയമ കാലഘട്ടത്തിൽ തന്നെ സങ്കീർത്തനത്തിൽ ഇപ്രകാരം എഴുതി വച്ചിട്ടുണ്ട്. അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനൊന്നാമത്തെ തിരുവചനത്തിൽ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ്, അങ്ങയുടെ പരിശുദ്ധാത്മാവാരാ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അപ്പോൾ ആ കാലഘട്ടത്തിലും പഴയ നിയമ കാലഘട്ടത്തെപ്പറ്റി നമ്മൾ ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ ദൈവം ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവാചകന്മാരിലും അതുപോലെ ന്യായാധിപന്മാരിലുമെല്ലാം ഒന്ന് വാസ വാസമർപ്പിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ ചില കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കുവാൻ വേണ്ടി ഓരോ ദൈവം തിരഞ്ഞെടുത്ത ഓരോ മനുഷ്യനിലും വന്ന് വാസമർപ്പിക്കുന്നതായിട്ട് നമുക്ക് വിശുദ്ധ ഗ്രന്ഥം പഠിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോരുത്തരിലും വന്ന് വാസമർപ്പിക്കുന്നതായിട്ട്. അങ്ങനെ വാസമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ദൈവത്തിൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് ശേഷം ആ ആത്മാവിനെ പിൻവലിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധ ഗ്രന്ഥം പഠിച്ചു കഴിഞ്ഞാൽ പിൻവലിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇവിടെ സങ്കീർത്തകൻ പറയുകയാണ്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുതേ. Praise the Lord. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുതേ. ഇന്ന് പല വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു പ്രാർത്ഥന പോലും പ്രാർത്ഥിക്കാറില്ല. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് ആവശ്യമാണ്. ആ വ്യക്തിപരമായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും സഹകരണം ആവശ്യമാണ്. നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് സഹകരിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഓരോ മേഖലകളിലേക്കും കൊണ്ടുപോവുകയുള്ളൂ. ഇവിടെ വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുതെന്ന് സങ്കീർത്തകൻ പറയുകയാണ്. അങ്ങയുടെ ആത്മാവിനെ, ദൈവമേ, അങ്ങയുടെ ആത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുത്. ദൈവമേ, അങ്ങയുടെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്ന് പോലും ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിക്കുന്നവർ വളരെ കുറവാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികളും നമ്മുടെ സമൂഹത്തിൽ കുറവാണ് എന്നതും വളരെ യാഥാ ശരിയായിട്ടുള്ള കാര്യമാണ്, യഥാർത്ഥമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് പലർക്കും പ്രാർത്ഥിക്കുമ്പോൾ പോലും അവരുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കുക എന്നുള്ളതല്ല. പിന്നെയോ പകരം ഈ ലോകത്തിൻ്റേതായിട്ടുള്ള പലതും സ്വന്തമാക്കുവാൻ, സാമൂഹ്യമായ പശ്ചാത്തലത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുവാനും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവരും. പ്രിയ സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഈ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും നമുക്ക് ആഴമായ ബോധ്യമില്ലാത്തത് കൊണ്ടും അറിവില്ലാത്തത് കൊണ്ടുമാണ്? നമുക്ക് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ തിരുവചനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? സ്വർഗസ്ഥനായ പിതാവ്, ആ പിതാവായ ദൈവത്തിൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകിയില്ലേന്ന് തന്നെയാണ് ചോദിച്ചേക്കുന്നത്. ഈശോയെ ഇത് പറയുന്നത് മറ്റാരുമല്ല. ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഏതൊരു പിതാവാണ് മകൻ അപ്പം ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുന്നത്? മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുന്നത്? മക്കൾക്ക് നല്ല ദാനങ്ങൾ ചെയ്യുവാൻ ദുഷ്ടരായി നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകും. അപ്പോൾ പരിശുദ്ധാത്മാവിനെ പിതാവിനോട് ചോദിച്ചാൽ നൽകാമെന്ന് പിതാവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ആരെ വേണ്ട? പരിശുദ്ധാത്മാവിനെ വേണ്ട. പ്രിയ സഹോദരങ്ങളെ, ഈ പരിശുദ്ധാത്മാവിനെ ലഭിച്ചാൽ മാത്രമേ നമുക്ക് ഈ ലോകത്തിലുള്ള പലതിനെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഈ ലോകത്തിലായിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും തകർച്ചകളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. ഈ സമൂഹത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തും, ഒറ്റപ്പെടുത്തും, കൂക്കുവിളിക്കും, ചെളി വാരിയെറിയും. ഒരുപക്ഷെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ചാണകം വരെ തലയെ കോരി ഒഴിച്ച് വ്യക്തികളെ എനിക്കറിയാം. കർത്താവിൻ്റെ സുവിശേഷം പറഞ്ഞതിൻ്റെ പരിണിതഫലമായിട്ട് പിടിച്ചു നിർത്തി ചാണകം തലയെ കലക്കി ഒഴിച്ച വ്യക്തി എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് അവർക്കത് സ്വീകരിക്കാൻ പറ്റിയത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരിൽ വാസമുറപ്പിച്ച് പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങൾ, നമ്മുടെ ഓരോരുത്തരും ഒരു ഹൃദയം, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലേക്കൊരു ചിന്ത വരണം. ഞാനും എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവും തമ്മിലുള്ള ബന്ധം എത്രമാത്രം അടുത്താണ്, അകന്നാണ്, എത്രമാത്രം അകൽച്ചയുണ്ട്. ആദവും ഹവ്വായും ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്നും ദൈവത്തിൽ നിന്നും അവർ വളരെ ദൂരേക്ക് പോയി. ഇതുപോലെ ഈ ലോകത്തിന് അനുരൂപരായി ജീവിക്കുന്ന നാം ഓരോരുത്തരും ദൈവത്തിൽ നിന്നും ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്നും എത്രയോ ദൂരെയാണ് എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ആ ദൂരെയാണ് എങ്കിൽ ആ ദൂരെയായിരിക്കുന്ന ആ ഓരോ വ്യക്തികളും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ തിരുസന്നിധിയിലേക്ക് തിരിച്ചു വരേണ്ടിയിരിക്കുന്നു. ഇതാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ.
അങ്ങയുടെ ചൈതന്യം എന്നിൽ നിലനിൽക്കട്ടെ. അങ്ങയുടെ ചൈതന്യം എന്നെ താങ്ങി നിർത്തട്ടെ. വഴിതെറ്റാതെ നേർവഴിയിലൂടെ എനിക്ക് സഞ്ചരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് വേണം. പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് വേണം. പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ, കാറ്റടിക്കുമ്പോൾ, കൊടുങ്കാറ്റടിക്കുമ്പോൾ അതിനെ അതിജീവിച്ച് മുമ്പോട്ട് പോകണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ തിരുസഭാ മക്കൾക്ക് ദൈവം കൂദാശകളിലൂടെ നൽകിയിരിക്കുന്നു. ആ കൂദാശകളിലൂടെ നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കൂടുതൽ ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട് ആ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ഒരു ജീവിതം നയിച്ച് ഈ തൊഴുത്തിൽപ്പെടാത്ത അനേകം ആടുകളുണ്ട്. ആ ആടുകളിലേക്കും ഈ ആത്മാവിൻ്റെ ചൈതന്യം ഒഴുകേണ്ടിയിരിക്കുന്നു. ആ ആടുകളും ഈ തൊഴുത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടേണ്ടിയിരിക്കുന്നു. ആ ആടുകളെ കൂട്ടിച്ചേർക്കുന്നതിനും വേണ്ടിയിട്ടാണ് പ്രിയ സഹോദരങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, സങ്കീർത്തനോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ ഓരോരുത്തരിലും വന്ന് നിറയണമേ. പ്രതികൂല സാഹചര്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ, പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.